വിവാഹ സ്വപ്നങ്ങൾക്ക് ഇനി പട്ടിന്റെ പരിണയ ബ്രൈഡൽ കളക്ഷൻസ് സഞ്ജു ഫാഷൻ ജംഗ്ഷൻ ശ്രീകൃഷ്ണപുരം പാലക്കാട് ജൈവ കർഷകൻ ശങ്കരൻ നമ്പൂതിരിയുടെ കൃഷിയിടം കാണാൻ കാനഡയിൽ നിന്നുള്ള പഠന സംഘം എത്തി ശ്രീകൃഷ്ണപുരം വലമ്പലി മംഗലം മൂർത്തിയെടുത്ത് ശങ്കരൻ നമ്പൂതിരിയുടെ കൃഷിയിടം കാനഡയിൽ നിന്നുള്ള കാർഷിക പഠന സംഘം സന്ദർശിച്ചു കാലാവസ്ഥാ വ്യതിയാനത്തിൻ്റെ ആഘാതങ്ങളെ ജൈവകൃഷി രീതികൾ എങ്ങനെയാണ് ലഘൂകരിക്കുന്നത് എന്നതിനെ സംബന്ധിച്ച പഠനങ്ങൾക്കാണ് കാനഡയിലെ ബ്രിട്ടീഷ് കൊളംബിയയിൽ നിന്നുള്ള പഠന സംഘം കേരളത്തിലെത്തിയത് മൂന്ന് ദിവസമായി കേരളത്തിലെ കാർഷിക യൂണിവേഴ്സിറ്റി തിരുവനന്തപുരം ആലപ്പുഴ ചെറുതുരുത്തി എന്നിവിടങ്ങളിലെ ജൈവകൃഷിയിടങ്ങൾ എന്നിവയും പഠന സംഘം സന്ദർശിച്ചിരുന്നു യൂണിവേഴ്സിറ്റിയിലെ പ്രൊഫസർ ഹന ബിറ്റ്മെൻ പ്രൊജക്ട് കോർഡിനേറ്റർ കരോലിന ദി ഡയസ് കാനഡയിലെ ജൈവകർഷക സംഘടനാ പ്രതിനിധി ഇവാലിന എന്നിവരടങ്ങുന്ന പഠനസംഘം ശങ്കരൻ നമ്പൂതിരിൽ നിന്നും വിവരങ്ങൾ ശേഖരിച്ചു മണ്ണ് പരിപാലനം പ്രകൃതി വൈവിധ്യങ്ങളുടെ സംരക്ഷണം പാരമ്പര്യ ഇനം പശുക്കളുടെയും വിവിധ വിളകളുടെയും പരിപാലനം ജൈവകൃഷി പരിപാലനം ജലസംരക്ഷണം പ്രകൃതി സൗഹൃദ ജീവിതരീതികൾ അഞ്ഞൂറ്റി അൻപതിൽ അധികമുള്ള മാവിൻ തൈകളുടെ ശേഖരം കേരളത്തിലെ കാലാവസ്ഥ തുടങ്ങി വിവിധ മേഖലകളിലെ പ്രായോഗിക അനുഭവങ്ങളും അവയിലെ ശാസ്ത്രീയതയും സംബന്ധിച്ച് അവ കാലാവസ്ഥയെ എങ്ങനെ സ്വാധീനിക്കുന്നു എന്നും ശങ്കരൻ നമ്പൂതിരി സ്വന്തം അനുഭവങ്ങളുടെയും നിരീക്ഷണങ്ങളുടെയും അടിസ്ഥാനത്തിൽ വിവരിച്ചു കാനഡയിലെ കൃഷിരീതികൾ രീതികൾ സംഘം തിരിച്ചും വിവരിച്ചു ഓർഗാനിക് ഫാർമേഴ്സ് അസോസിയേഷൻ ദേശീയ പ്രസിഡന്റ് കെ ഇല്ലാസ് ഗ്രാമപഞ്ചായത്ത് അംഗം എം കെ ദ്വാരകാനാഥൻ കേരള ജൈവകർഷക സമിതി അംഗങ്ങൾ എന്നിവരും സംഘത്തിനൊപ്പമുണ്ടായിരുന്നു Okay, my name is Hannah Whitman. I'm a professor at the University of British Columbia in Canada, and we're here to learn about organic agriculture here in the state of Kerala. We've learned so much about low input and zero input farming and how it can provide food for people, resilience to climate change, and also how it can, pre uh, how it can preserve traditional varieties and practices for rice and other important nutritional foods that are indigenous here to this region. കാനഡേന്ന് ബ്രിട്ടീഷ് കൊളംബിയ യൂണിവേഴ്സിറ്റിന്ന് എൻ്റെ ഞാൻ കേരളത്തിൽ വന്നതാണ് ഇവർ ഇവരുടെ ഉദ്ദേശം എന്താണെന്നു വെച്ചാൽ ജൈവകൃഷി കാലാവസ്ഥയും തമ്മിലുള്ള ബന്ധം അല്ലെങ്കിൽ കാലാവസ്ഥയിൽ മാറ്റം വരുത്താൻ ജൈവകൃഷി എത്രത്തോളം മാറ്റം വരുത്തുന്നുണ്ട് അല്ലെങ്കിൽ ജൈവകൃഷിയുടെ പ്രാധാന്യം കാലാവസ്ഥയായിട്ട് എത്രത്തോളം ഉണ്ട് നഷ്ടപ്പെട്ടതിന് നമ്മളത് അറിയാൻ വേണ്ടിയിട്ട് അതിൻ്റെ ഒരു പഠനത്തിന് വേണ്ടിയിട്ടാണ് ഇവർ ഇവിടെ വന്നിരിക്കുന്നത് അങ്ങനെ കേരളത്തിലെ പല തോട്ടങ്ങളിലും വന്നു അങ്ങനെ എൻ്റെ തോട്ടത്തിലും വന്നു ഇവിടെ വന്നിട്ടുള്ള ആ കാലാവസ്ഥയും അപ്പം അതിനോടനുബന്ധിച്ച് അതേ ഈ കാലാവസ്ഥയ്ക്ക് ചേർന്ന അതേ രീതിയിലുള്ള കൃഷി രീതികളും അതുപോലുള്ള ഒരു കരയും ഇതൊക്കെ ഉണ്ട് ഇതിനൊരു ക്ലാസ് എടുക്കാനും ഞാൻ അവർക്ക് ചെറിയ എൻ്റെ അറിവുകൾ പറഞ്ഞു കൊടുക്കണം അതുപോലെ അവർ അതിനെ പറ്റിയിട്ടൊരു പഠനത്തിനും കൂടി വന്നതാണ്